ചെമ്പൈ സംഗീതോത്സവം സുവർണ്ണ ജൂബിലി തിരുവനന്തപുരം വനിതാ കോളേജിൽ സെമിനാർ നടത്തി. ഗുരുവായൂർ ദേവസ്വം ചെമ്പൈ സംഗീതോത്സവ സുവർണ്ണ ജൂബിലി ആഘോഷ ഭാഗമായി തിരുവനന്തപുരം ഗവൺമെന്റ് വനിതാ കോളേജിൽ സംഗീത സെമിനാർ നടത്തി. പ്രശസ്ത കർണാടക സംഗീതജ്ഞ ഡോക്ടർ ബി അരുന്ധതി സെമിനാർ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം ഭരണസമിതി അംഗം ശ്രീ കെ പി വിശ്വനാഥൻ അധ്യക്ഷനായി. ഭരണസമിതി അംഗം ശ്രീ കെ എസ് ബാലഗോപാൽ, ചെമ്പൈ സംഗീതോത്സവ സബ് കമ്മിറ്റി അംഗം professor Vaikom Venugopal, college principal doctor Umajyothi, സംഗീത വിഭാഗം മേധാവി doctor Anedi Dhanlaxmi, Devaswom P R O Vimal G Nath എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ താളത്തിന്റെ രസവും ശാസ്ത്രവും എന്ന വിഷയം അവതരിപ്പിച്ചു. ചെമ്പൈ സംഗീതോത്സവ സബ് കമ്മിറ്റി അംഗം ആനയടി പ്രസാദ് മോഡറേറ്ററായി. നൂറോളം വിദ്യാർത്ഥികൾ സെമിനാറിൽ പങ്കെടുത്തു.
രാമനന്നു ബ്രോവര, രാമനന്നു ബ്രോവര.
നമുക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം അത് താളം മെഷീൻ. അതേപോലെ പാടാനായിട്ട് ചെയ്യാം. അത് അതങ്ങനെ തന്നെ ഇപ്പം ടിക് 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 ഇങ്ങനെ തന്നെ നിൽക്കും.
ഇതിൽ ഇത് നമ്മൾ മനോധർമ്മം പാടുമ്പോഴും ക്ലാസിക്കലിലും. പക്ഷെ റെക്കോർഡിങ്ങിന് ക്ലിക്കില്ലാതെ നടക്കില്ല. എന്ന് വെച്ചാൽ ഒരാൾ മാത്രം പാടുന്നതല്ല. ഇപ്പം അത് റെക്കോർഡിങ്ങിന് നമ്മളൊരു കീർത്തനം പാടുക എന്ന് വെച്ചാൽ ദീർഘാക്ഷരം വരുന്ന സ്ഥലത്ത്, കൂടുതൽ ഭാവം വരുന്ന സ്ഥലത്ത് നമ്മൾ ക്ലിക്കിൽ നിന്ന് മാറും, തിരിച്ച് will come back to the click.
മായാതീത സ്വരൂപിണി നിന്നു ബ്രോവാവേ മായാതീത സ്വരൂപിണി.
ആനന്ദരൂപ ഹരേ കൃഷ്ണ, ആനന്ദരൂപ ഹരേ.